ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ. എന്നാൽ കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രം വായിക്കാൻ പറ്റുന്ന പുസ്തകത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്ന് പേരിട്ട പുസ്തകത്തിന്റെ കവർ മുതൽ തുടങ്ങുന്നു ഈ വ്യത്യസ്തത. ഇത് കണ്ടാൽ തല തിരിഞ്ഞ വായിക്കാൻ പറ്റാത്ത പുസ്തകമെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. എന്നാൽ ഒരു കണ്ണാടിക്ക് മുന്നിൽ പിടിച്ചാൽ വളരെ എളുപ്പത്തിൽ സാധാരണ പുസ്തകം വായിക്കും പോലെ വായിക്കാൻ കഴിയും. റിവേഴ്സ് പ്രിന്റിംഗ് നടത്തിയ ഈ പുസ്തകത്തിനൊപ്പം വായനക്കാരന് കണ്ണാടിയും ലഭിക്കും. പുസ്തകം വായിക്കാൻ സാധാരണ കണ്ണട ഉപയോഗിക്കാറുണ്ടെങ്കിലും കണ്ണാടി ഉപയോഗിക്കണമെന്നത് അത്ഭുതം തോന്നാം. കൂടുതൽ പറഞ്ഞാൽ പുസ്തക പ്രസിദ്ധീകരണ ലോകത്ത് വേറിട്ട അത്ഭുത കാഴ്ചയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് രചയിതാവ് കൂടിയായ attur santhosh kumar.
നമസ്കാരം, ഞാൻ attur santhosh kumar. എൻ്റെ പുതിയൊരു പുസ്തകമാണ് അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകം. അതിനെ പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഈ പുസ്തകം മിറർ നോവലായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ബാല ശാസ്ത്ര സാഹിത്യ നോവലായിട്ടാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും ആദ്യത്തെ മിറർ നോവലാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ 8 സെൻറ്റിമീറ്റർ നീളത്തിലും 16 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള മൊബൈൽ സൈസിലുള്ള ഈ പുസ്തകം.
ഏതായാലും കണ്ണാടിയിലൂടെ വായിക്കുന്ന പുസ്തകവുമായാണ് ഇത്തവണ സന്തോഷ് കുമാർ തന്റെ പുതിയ പുസ്തകമായ അക്ഷരമുഖി പുറത്തിറക്കുന്നത്. ഇത്തരത്തിൽ ഒരു നോവൽ പുസ്തക രൂപത്തിൽ ആരും ഇറക്കിയിട്ടില്ലെന്നാണ് സന്തോഷ് കുമാർ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഈ പുസ്തകത്തിന്റെ പണിപ്പുരയിലായിരുന്നു സന്തോഷ് കുമാർ. 84 പേജുകളുള്ള ഈ മിറർ നോവൽ ബാലസാഹിത്യ സയൻസ് ഫിക്ഷനാണ്.
ഇത് 84 പേജുകളോളം ഉണ്ട് ഇത് ഏകദേശം ഈ പുസ്തകം.
ഇതിലെ കഥ എന്താണ് ഇപ്പോൾ?
ഇതിലെ കഥ എന്ന് പറയുന്നത് അക്ഷരമുഖി എന്ന് പറയുന്ന ഒരു മാന്ത്രിക കണ്ണാടി അവളുടെ സഹോദരിയായിട്ടുള്ള മോഹമുഖി എന്ന മാന്ത്രിക കണ്ണാടിയെ അന്വേഷിച്ച് സൂര്യഗ്രഹത്തിലേക്ക് പോകുന്നതാണ് ഇതിൻ്റെ കഥാതന്തു. ഇതിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നതുപോലെ പിന്നെ ഇന്ത്യൻ പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. പുരാണ ഇതിഹാസങ്ങളുണ്ട്, ശാസ്ത്രമുണ്ട്, അതുപോലെ തന്നെ പരിസ്ഥിതി സ്നേഹമുണ്ട്, അതുപോലെ തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു മോട്ടീവും കൂടി ഇതിലുണ്ട്.
ഇതിന്റെ വിപണനം എങ്ങനെയാണ്?
ഇതിൻ്റെ വിപണനം എസൻസ് ബുക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ അത് എൻ്റെ ഒരു പ്രസ്തുതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുസ്തകം കിട്ടണമെങ്കിൽ എസൻസ് ബുക്സായിട്ട് ബന്ധപ്പെട്ടാൽ മതി. തൃശ്ശൂർ എസൻസ് ബുക്സാണ്.
പുസ്തകം ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം, തമിഴ് എന്നീ 4 ഭാഷകളിലേക്കും ബ്രെയിൽ ലിപിയിലേക്കും തയ്യാറാക്കുക മാത്രമല്ല, ഇതിന്റെ ഓഡിയോയും അടുത്ത് തന്നെ പുറത്തിറങ്ങും.